Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിൻ്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിൽ തന്നെയാണ് കേട്ടോ. മസ്ലിനിൽ വരുന്ന ഫുൾ സെറ്റാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1490, 1490. ഇതിൻ്റെ കളർ ചേഞ്ച് നമ്മൾ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡറായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചാണ് ഇത് വന്നിട്ടുള്ളത്. പ്രൈസ് സെയിം ആണ്. സൈസ് വന്നിട്ടുള്ളത് medium, large, XL and XXL and XXXL. ഇത്രയും സൈസസ് ഇതിൽ അവൈലബിൾ ആണ്. ഓക്കെ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ്. ഒക്കെ നല്ല അടിപൊളി ഷെയ്ഡും അതുപോലെ fabric wise full quality pure. അത് കുറച്ച് പാർട്ടി വെയർ ലുക്കിലാണ് ഇത് വരുന്നത്. കണ്ടോ, അതിൻ്റെ ഈ ഒരു കോളർ ടൈപ്പിലാണ്, സെമി കോളർ ടൈപ്പിലാണ് ഇതിൻ്റെ ഇത് ഒരു നെക്ക് പോർഷൻ വന്നിട്ടുള്ളത്. താഴോട്ട് ഈ ഒരു ടൈപ്പിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ഇതേപോലെ ആയിരിക്കും നമ്മൾ വെയർ ചെയ്യുമ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് കിടക്കുകയും ചെയ്യും കേട്ടോ. അതാണ് കണ്ടോ, നല്ല കംഫർട്ടായിട്ട് കിടക്കുകയും ചെയ്യും. നമുക്ക് ഈ ഒരു ഭാഗം നല്ലൊരു ഷേപ്പായിട്ട് തോന്നിക്കും. ഈ ഒരു പോർഷനാണ് നമ്മളുടെ ഈ ഒരു സീക്വൻസിൻ്റെ ഡിസൈൻ വരുന്നത്. ഞാൻ അതിൻ്റെ ക്ലോസ് ചെയ്ത് കാണിക്കാം കേട്ടോ. ഈ ഒരു ടൈപ്പിലാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ നെക്ക് പോർഷൻ കാണാൻ. ഈ ഒരു കോളർ ടൈപ്പിൽ വന്നിട്ട് ഈ ഒരു ഫാബ്രിക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സ്ലീവിലും വരുന്നുണ്ട് കേട്ടോ ഈ ഒരു വർക്ക്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു ഡിസൈനാണ് ബോട്ടത്തിൽ വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന ഈ ഒരു ദുപ്പട്ട. ഇതാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ള ഡിസൈൻ. ഒക്കെ നല്ല അടിപൊളി അടിപൊളി ഡിസൈനിലാണ്. അതും XXXL വരെ വരുന്നുണ്ട് കേട്ടോ. അത്രയും സൈസ് വരെ കിട്ടുന്നുണ്ട് ഈ ഒരു അടിപൊളി ഐറ്റത്തിൽ. പ്രൈസ് 1490 ആണ്. സൈസ് വന്നിട്ടുള്ളത് large, medium, large, XL, XXL and XXXL. വന്നിട്ടുള്ളത് ഈ ഒരു നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിൽ ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല ജെറ്റ് ബ്ലാക്കിൽ വെറും 1350-ക്കാണ് ഈ ഒരു അടിപൊളി ഐറ്റം കൊടുക്കുന്നത്. ഫാബ്രിക് വൈസ് ആണെങ്കിലോ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ജോർജറ്റ് ഫാബ്രിക്കിൽ നല്ല ത്രെഡ് വർക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, ഇത്രയും നല്ലൊരു സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്. നല്ല അടിപൊളി ത്രെഡ് വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. സൈഡിലൊക്കെ കുഞ്ഞു ക്രോഷ്യ ലേസിൻ്റെ ഒരു വർക്ക് വരുന്നുണ്ട്. നല്ല റിയൽ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ടൈപ്പിൽ വരുന്ന ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. താഴോട്ട് കണ്ടോ, ഇതുപോലെ വന്നിട്ട് ഹെമ്മാണെങ്കിൽ നല്ല തിക്കായിട്ടുള്ള വർക്കും കൂടിയിട്ട് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു സീക്വൻസിൻ്റെ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാനത് ഇത്രയും ക്ലോസ് ചെയ്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. നല്ല ജെറ്റ് ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഡിസൈൻ ഇതിൽ വരുന്നതിനോട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്.
ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു താഴെ വർക്ക് വരുന്ന ഈ ഒരു നമ്മുടെ സ്ലീവിൽ വരുന്ന വർക്ക് ഉണ്ടല്ലോ, അതേ സെയിം വർക്ക് തന്നെ ബോട്ടത്തിൻ്റെ താഴേക്കും വരുന്നുണ്ട്. നല്ല അത്യാവശ്യം വിട്ത്തൊക്കെ XXL ആണെങ്കിൽ അത്യാവശ്യം വിട്ത്ത് വരുന്ന ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. മീഡിയം മുതൽ XXL വരെയാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. ദുപ്പട്ട വരുമ്പോൾ ഇതാണ് ദുപ്പട്ട. നല്ല അടിപൊളി ഹെവി ഡിസൈൻ ഈ ഒരു സൈഡിലൂടെ വർക്ക് രണ്ട് സൈഡിലും വന്നിട്ട് ഉള്ളിലൊക്കെ സ്പ്രെഡഡ് ആയിട്ടുള്ള ഈ ഒരു വർക്കും വരുന്നുണ്ട്. ഇതാണ് വന്നിട്ടുള്ളത് ദുപ്പട്ട. ഇത്രയും നല്ലൊരു അടിപൊളി ഐറ്റമാണ്. നല്ല ജെറ്റ് ബ്ലാക്കിലാണ് ഈ ഒരു ഡിസൈൻ വർക്ക് വന്നിട്ട് 1350, വളരെ കുറഞ്ഞ പ്രൈസുള്ള ഇപ്പം ഇതിന് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡാണെങ്കിൽ അടിപൊളി കളറാണ് കേട്ടോ. യെല്ലോയിൽ അടിപൊളി കളേഴ്സാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചത്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരിക്കും കേട്ടോ അതൊക്കെ ഇത്രയും നല്ല കളേഴ്സ് കാണുമ്പോൾ ഏത് എടുക്കണം എന്നുള്ളത്. ഇത് നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. സ്ലീവിലൊക്കെ ലൈനിങ്ങും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും നല്ല കളറ്. ഇത് നേരിട്ടത് കാണുമ്പോഴേ നിങ്ങൾക്കിത് കറക്റ്റായിട്ട് മനസ്സിലാവുക. ഇത്രയും നല്ലൊരു ഐറ്റത്തിന് ഇത്രയും കുറഞ്ഞ പ്രൈസിലാണ് കേട്ടോ നിങ്ങൾക്കൊക്കെ കിട്ടാൻ പോണത്. കണ്ടോ, നമ്മൾ ഈ ഒരു പ്രൈസിലൊക്കെ ഇറക്കുമ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റിയിലാണ് നമുക്ക് ഓർഡേഴ്സ് വരുന്നത്. കാരണം അത്രയും പേർക്ക് ഈ ഒരു പ്രൈസിൽ കിട്ടുമ്പോൾ ശരിക്കും ഒരു ലക്കാണല്ലോ. അതുകൊണ്ട് ഒരുപാട് പേര് നമുക്ക് ഓർഡേഴ്സ് കിട്ടുന്നുണ്ട് ഈ ഒരു മോഡലൊക്കെ. ബോട്ടത്തിൻ്റെ താഴെ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ നല്ല അടിപൊളി ദുപ്പട്ട. ദുപ്പട്ടൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. കാരണം നമ്മളിപ്പോൾ വൺ സൈഡൊക്കെ ഇടുന്നവർക്കൊക്കെ നോക്കി ഇങ്ങനെ ഇടുമ്പോൾ എത്ര ഭംഗിയാണെന്നറിയോ. ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ വൺ സൈഡാണെങ്കിലും നമുക്ക് ഷോള് നോർമലായിട്ട് വെയർ ചെയ്യുന്നവർക്കാണെങ്കിലും ഒക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു സ്റ്റാൻഡേർഡ് ഐറ്റം കൂടിയിട്ടാണ്. ഉള്ളിലൊക്കെ വരുന്ന വർക്ക് ഇങ്ങനെയാണ് കേട്ടോ. സൈഡിൽ രണ്ട് സൈഡിലേക്കും ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. വെഡ്ഡിങ്ങിനൊക്കെ നിങ്ങൾക്ക് അടിപൊളി പാർട്ടി വെയറായിട്ടൊക്കെ വെയർ ചെയ്യുക. അടിപൊളി ഐറ്റമാണ്. വെറും 1350 ഇതിൻ്റെ പ്രൈസ്. നല്ല ഡാർക്ക് കളർ ചാർട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ്, ഈ ഒരു ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ്, XL ഇത്രയും സൈസസ് ആണ് ഈ ഒരു കളറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. ഇതാണ് വന്നിട്ടുള്ള വർക്ക് കണ്ടോ. ഇതുപോലെ നല്ല അടിപൊളി ഡിസൈൻ വർക്കിൽ താഴെയൊക്കെ കണ്ടോ, അത്രയും ഹെവി ആയിട്ട് സ്ലീവാണ് ഇത്. സ്ലീവിൽ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡാണെങ്കിൽ ഇതുപോലെയാണ് ബാക്ക് സൈഡ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ബോട്ടത്തിൻ്റെ താഴേക്കൊക്കെ വർക്കും ഉണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിടുത്ത് ലെങ്ത്തൊക്കെ വരുന്ന ഈ ഒരു അടിപൊളി ദുപ്പട്ടയും. ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. താഴേക്ക് ഇങ്ങനെ സൈഡിൽ കൂടെ വർക്കൊക്കെ പോയിട്ട് രണ്ട് സൈഡിലേക്കും ഇതുപോലെ ഡിസൈൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. വെറും 1350 സർപ്രൈസ് പ്രൈസാണ്. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് ഈ ഒരു കളർ ചാർട്ടിൽ അവൈലബിൾ, ഈ ഒരു കളറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് അതിലും അടിപൊളി കളർ കേട്ടോ. ഇതൊക്കെ വളരെ റെയർ കളറാണ് കേട്ടോ. അതൊക്കെ ഇതിൽ സൈസ് ആണെങ്കിൽ medium, large, XL and double XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു കളറിൽ കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സ്. നല്ല ഈ ഒരു പ്രൈസിലൊക്കെ നിങ്ങൾക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ സർപ്രൈസാണ് കേട്ടോ. അടിപൊളി, നല്ല അടിപൊളി അടിപൊളി വിലക്കുറവിൽ അടിപൊളി കളറിൽ. ബാക്ക് സൈഡ് ഒന്നിലും വർക്ക് വരുന്നില്ല കേട്ടോ. പിന്നിൽക്കില്ല, ഫ്രണ്ടിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ബോട്ടത്തിൻ്റെ താഴേക്ക് വർക്ക് ഉണ്ട്. ദുപ്പട്ട വരുമ്പോൾ ഈ ഒരു അടിപൊളി ദുപ്പട്ട ഇതുപോലെ നല്ല വർക്ക് ചെയ്തിട്ട് രണ്ട് സൈഡും ഉണ്ട്. ഇതാണ് വന്നിട്ടുള്ളത്. 1350 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. കളർ വന്നിട്ടുള്ളത് ഇതാണ്, ഇതാണ് കേട്ടോ. അതൊരു വൈറ്റാണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിൻ്റെ താഴേക്ക് വർക്ക് ഉണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ. Large, XL and double XL. Pakistani ആയിട്ടാണ്. 1350 ആണ് കേട്ടോ പ്രൈസ്. മീഡിയം, ലാർജ്, XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഉള്ളത് ഒരു പർപ്പിൾ ഷെയ്ഡ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. മീഡിയം, ലാർജ് ആൻഡ് XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ദുപ്പട്ട. അടിപൊളി ഐറ്റാണ്, കുറഞ്ഞ പ്രൈസാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാണ്. പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. സെയിം സൈസ് തന്നെ കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ഒരു ദുപ്പട്ട. സൈഡിലൊക്കെ ക്രോഷ്യ ലേസിൻ്റെ ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയ്ക്ക്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസ് എല്ലാം നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. കുറഞ്ഞ പ്രൈസേ വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ആരും മിസ് ചെയ്യാണ്ട കേട്ടോ. എല്ലാവരും ഓർഡർ തന്നോളൂ. അപ്പോൾ ഇത്രയും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും നല്ല കമൻറ്റ് ഇട്ടിട്ട് വിന്നർ ആവാനൊക്കെ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.